ഞങ്ങൾ ആംബർ ഫോർട്ട് കണ്ടു കഴിഞ്ഞിട്ട് വരുമ്പോൾ റോഡ് സൈഡിൽ ഒരു ബിൽഡിംഗ് കണ്ടു. അപ്പം അതിന്റെ സൈഡിൽ നോക്കിയപ്പോൾ ഒരു ചേട്ടൻ പെയിൻറ്റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അതിന്റെ അടുത്തേക്ക് പോയി നോക്കിട്ടോ. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇത് ആൾ രാജസ്ഥാന്റെ ഒരു കൾച്ചറിനെ ആൾ പെയിൻറ്റ് ചെയ്തിരിക്കുകയാണ്. അതാൾ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പെയിൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഈ നടക്കുന്ന സ്ഥലത്തിന്റെ നെയിം panna meena ka Kund എന്നാണ്. ഈ പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു കൗതുകം. ഇത് രാജസ്ഥാനിലെ ജയ്പൂരിൽ സ്ഥിതി ചെയ്യുന്ന പതിനാറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ചതായിട്ടുള്ള ഒരു പന്ന മീനാ ക കുണ്ടാണ്. ഒരു മനോഹരമായ സ്റ്റെപ്പ് ആണെന്ന് തന്നെ ഇതിനെ പറയാം. ആ കാലത്ത് വെള്ളം സംഭരിക്കാനും നാട്ടുകാർക്കും യാത്രക്കാർക്കും വിശ്രമിക്കാനായിരുന്നു ഇതിന്റെ പ്രധാന ഉദ്ദേശമായിരുന്നത്. പാറ കൊണ്ട് നിർമ്മിച്ച ഈ സ്ഥലത്തിന്റെ സമചതുരങ്ങളായ പടികളാണ് ഡിസൈനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത്. പതിമൂന്ന് നിലകളിലായി പതിനെണ്ണായിരത്തിലധികം പടികളുണ്ടെന്നാണ് പറയണത്. സമ്മറിൽ തണുപ്പും മൺസൂണിൽ മഴവെള്ള സംഭരണത്തിനാണ് ഇത് പഴയ കാലത്ത് യൂസ് ചെയ്തിരുന്നത്. ഇതൊരു പണ്ടത്തെ ഒരു എഞ്ചിനീയറിംഗ് മാജിക് എന്ന് തന്നെ പറയാം. കാരണം ഇന്നത്തെ കാലത്ത് പോലും ഇങ്ങനത്തെ സംഭവങ്ങൾ ചെയ്യുന്നില്ല, വെള്ളത്തിലിറങ്ങാൻ സമ്മതിക്കുന്നില്ല. രാജകുമാരിമാർക്ക് പുറത്തുള്ള ലോകം കാണാനായിട്ട് രഹസ്യമായിട്ട് കെട്ടിക്കൊടുത്തൊരു കൊട്ടാരാണ് ഈ ഹവാമഹൽ. ഇത് ഇത്ര നാള് പിങ്ക് സിറ്റി ആയിരുന്നു, പിങ്ക് സിറ്റിയുടെ ഹൃദയം എന്ന് പറയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഓറഞ്ച് പെയിന്റ് അടിച്ച് ഓറഞ്ച് സിറ്റിയാക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലാണ് ഇത് പണിയണത്. പണ്ട് സ്ത്രീകൾക്ക് പുറത്തു പോകാൻ പറ്റിയിരുന്നില്ല. അപ്പോൾ ഇവർ ഇതിന്റെ മുകളിലിരുന്നിട്ടാണ് ഈ സ്ട്രീറ്റിൽ നടക്കുന്ന ആഘോഷങ്ങളൊക്കെ കണ്ടിരുന്നത്. പിന്നെ ഇതിന്റെ മുകളിൽ കയറിയ പിങ്ക് സിറ്റിയുടെ ഒരു മുഴുവനായിട്ടുള്ളൊരു വ്യൂ നമുക്ക് കിട്ടുമെന്നാണ് പറയണത്. ഇവിടെ എനിക്ക് തോന്നണത് രാവിലെ വരണതാണ് നല്ലത്.